ഇന്ന് ഒക്ടോബർ മാസം 2-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ ഇന്ന് കാവൽ മാലാഖമാരുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ നമുക്ക് കയ്യാളായി, കരുത്തായി, കരുതലായി കൂടെയുള്ള കാവൽ മാലാഖമാരെ തിരിച്ചറിയുവാനും ആ മാലാഖമാരുടെ വലിയ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലെന്നും അനുഗ്രഹമാകുവാനായിട്ടും ഈ ദിനത്തെ മാറ്റിവെക്കാം. ഇന്നുവരെയും നമ്മളെ ഓരോരുത്തരെയും കാത്തു പരിപാലിക്കുന്ന ഈ ഈശ്വര സാന്നിധ്യത്തെ നന്മയിൽ അനുഭവിക്കുവാൻ നമ്മളെ പ്രാപ്തരാക്കണമെന്ന് ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഇന്ന് ഒക്ടോബർ മാസം 2-ാം തീയതി കാവൽ മാലാഖമാരുടെ തിരുനാൾ ദിനം. കുട്ടികളെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈശോ ഇപ്രകാരം അരുളി ചെയ്തു: ഈ കുട്ടികളിൽ ആരെയും നിന്ദിക്കാതിരിക്കുവാൻ ശ്രദ്ധിച്ചു കൊള്ളുവിൻ. സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വാക്കുകളിൽ നിന്ന് ഓരോ മനുഷ്യനും ഓരോ കാവൽ മാലാഖയുണ്ടെന്ന് മനസ്സിലാക്കാവുന്നതാണല്ലോ. ഓരോ രാജ്യത്തിനും ഓരോ നഗരത്തിനും ഓരോ സ്ഥാപനത്തിനും ഓരോ കാവൽ മാലാഖയുണ്ടെന്ന് അഭിപ്രായവുമുണ്ട്. മാലാഖമാരെ പറ്റി പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പലയിടത്തും പ്രതിപാദിച്ചിരിക്കുന്നതായിട്ട് കാണാം. മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നിവരുടെ പേര് പറഞ്ഞ് വിവരിച്ചിട്ടുണ്ട്. മാലാഖമാർ സർവഥ അരൂപികളാണ്. ചിറകുകളോടുകൂടി മാലാഖമാരെ ചിത്രീകരിക്കുന്നു എങ്കിലും അവർക്ക് ചിറകുകളില്ല, ശരീരവുമില്ല. ലോക സൃഷ്ടിയോടുകൂടെ മാലാഖമാരെയും ദൈവം സൃഷ്ടിച്ചു. അവരിൽ ചിലർ അഹങ്കാര നിമിത്തം പാപം ചെയ്തു ദൈവകോപത്തിന് വിധേയരായി. അവരാണ് പിശാചുക്കൾ അഥവാ അധപ്പതിച്ച മാലാഖമാർ. മാലാഖമാരുടെ പരിപൂർണതയനുസരിച്ച് 3 ഹൈറാർക്കികളുണ്ട്. ഓരോ ഹൈറാർക്കിയിലും 3 വൃന്ദങ്ങളുമുണ്ട്. സ്രാപ്പേന്മാർ അഥവാ സെറാഫുകൾ, കെരൂബുകൾ, സിംഹാസനങ്ങൾ എന്നിവ ഒന്നാം ഗണത്തിലും, അധികാരികൾ, ശക്തികൾ, ബലവത്തുക്കൾ രണ്ടാം ഗണത്തിലും, പ്രധാനികൾ, മുഖ്യ ദൈവദൂതന്മാർ, ദൈവദൂതന്മാർ എന്നിവർ മൂന്നാം ഗണത്തിലും ഉൾപ്പെടുന്നു. ദൈവദൂതന്മാർ അഥവാ മാലാഖമാർ എന്ന പദം 9 വൃന്ദം മാലാഖമാരെ പറ്റിയും പ്രയോഗിക്കുമെങ്കിലും കാവൽ മാലാഖമാർ ഈ 9-ാമത്തെ ഗണത്തിൽ നിന്ന് മാത്രമാണ് എടുക്കപ്പെടുന്നത്. അവർ നമ്മളെ കാത്തുകൊണ്ടിരിക്കുന്നു. അവരോട് നമുക്ക് സ്നേഹവും കൃതജ്ഞതയും ഉണ്ടായിരിക്കേണ്ടതാണ്. പാപത്തിന്റെ ഗൗരവം കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കുവാൻ കരയുന്ന കാവൽ മാലാഖയെ കുട്ടിയുടെ അടുക്കൽ നിർത്തിയിരിക്കുന്ന ചിത്രവുമുണ്ട്. മാലാഖമാർക്ക് കരയുവാനോ ചിരിക്കുവാനോ കഴിയുകയില്ലെങ്കിലും യാഥാർത്ഥ്യത്തിന്റെ പ്രതീകമായിരിക്കും അവരുടെ കരച്ചിലും വാദ്യഘോഷങ്ങളും കാഹള വിളികളും. എൻ്റെ കാവൽ മാലാഖയെ, അങ്ങയുടെ സംരക്ഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ കാത്തുകൊള്ളണമേ, ഭരിച്ച് പരിപാലിക്കണമേ, ബുദ്ധിക്ക് പ്രകാശം നൽകണമേ, എൻ്റെ സ്നേഹവും കൃതജ്ഞതയും അങ്ങ് സ്വീകരിക്കണമേ എന്ന് പ്രഭാതത്തിലും രാത്രി വിശ്രമത്തിനു മുൻപും ചെല്ലുന്നത് ഉത്തമമാണ്. കാവൽ മാലാഖമാർ റോമിലെ വിശുദ്ധ ഫ്രാൻസിസ്, ജെമ്മ ഗൽഗാനി മുതലായ പല വിശുദ്ധന്മാർക്കും ദൃശ്യരായിട്ടുണ്ട്, സേവനങ്ങൾ ചെയ്തു കൊടുത്തതായും പറയപ്പെടുന്നുണ്ട്.
നിന്റെ കാവൽ മാലാഖയെ നീ ബഹുമാനിക്കുക. മാലാഖയുടെ സംരക്ഷണത്തിന് നീ കൃതജ്ഞനായിരിക്കുക. മാലാഖയിൽ ശരണപ്പെടുക. മാലാഖയെ സ്നേഹിക്കുക. എല്ലാ വിഷമങ്ങളിലും വിപത്തുകളിലും പ്രലോഭനങ്ങളിലും മാലാഖയിലേക്ക് തിരിഞ്ഞ് അപേക്ഷിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ കൂടെയുള്ള കാവൽ മാലാഖയുടെ വലിയ സാന്നിധ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ജീവിതക്രമങ്ങളെയൊക്കെ നമുക്ക് അനുഗ്രഹമാക്കാം. മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട് കേട്ടോ. ഈ ദിവസങ്ങളിലൊക്കെ മാലാഖമാരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് സ്വാർത്ഥമായ മോഹങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളും ചില ഗ്രൂപ്പുകളെയും ഒക്കെ കണ്ടുമുട്ടാൻ ഇടവന്നിട്ടുണ്ട്. സഭയുടെ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കാതെ ക്രിസ്തീയമായ മൂല്യങ്ങൾ മാത്രം മുറുകെ പിടിച്ചുകൊണ്ട് ദൈവത്തെ മറന്നുകൊണ്ടുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കട്ടെ. മാലാഖമാർ ദൈവം നൽകിയ ദാനമാണ് നമുക്ക്. നമ്മുടെ ജീവിത മേഖലയിൽ ഒരു കരുതലായി എന്നും കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കാം. സ്വാർത്ഥമായ മോഹങ്ങൾക്ക് വേണ്ടിയുള്ള നിശാപ്രാർത്ഥനയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈശോയുടെ മൂല്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുവാനായിട്ട്, ദൈവം നൽകുന്ന നന്മകളൊക്കെ അനുഭവിക്കുവാനായിട്ട് തീരുമാനമെടുക്കുകയും ചെയ്യാം. എൻ്റെ പ്രിയ കാവൽ മാലാഖയെ, എൻ്റെ കൂടെ എന്നും ഉണ്ടാവണമേ. മുമ്പോട്ടുള്ള ജീവിത വഴിത്താരയിലൊക്കെ അനുഗ്രഹമായി, കരുതലായി, പ്രകാശമായി ഞങ്ങളുടെ വഴികളെ അനുഗ്രഹമാക്കുവാൻ എന്നും കൂടെ ഉണ്ടാവണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.